സ്വർണ്ണ മത്സ്യങ്ങൾ ജലസസ്യങ്ങൾ തിന്നു തീർത്ത് സഹി കെട്ടിട്ട് ഞാൻ കുറേ കാലം ജലസസ്യങ്ങളില്ലാതെ നോക്കി. പിന്നെ നോക്കുമ്പോൾ അക്വേറിയം കാണാൻ ഒരു ഭംഗിയില്ല. അപ്പോഴാണ് ആരാ പറഞ്ഞത് അക്വേറിയത്തിൽ കുഴപ്പമില്ലാത്ത തരം പ്ലാസ്റ്റിക് സസ്യങ്ങൾ ഓൺലൈനായിട്ട് കിട്ടുമെന്ന്. അപ്പോൾ കുറേ വാങ്ങിച്ച് കുറേ കല്ലുകളും ഭംഗിയുള്ള കല്ലുകളൊക്കെ വാങ്ങിച്ച് അതിൽ അലങ്കരിച്ചു. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. മറ്റേത് 2-3 ഉറുപ്പ്യ ഒട്ടാകെ ഞാൻ ചിലവാക്കിയിട്ടുണ്ടാവും ഈ സസ്യങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രം പലതവണയായിട്ട്. ഓരോ തവണ ഒരു കുഞ്ഞു ചെടിച്ചട്ടി പോലത്തെ ഒരു ചട്ടിയിൽ അത് തരും അവർ. അത് താഴെ ഇങ്ങ് ഇട്ടാൽ മതി, അത് താഴെ നിന്നോളും. പക്ഷെ പിറ്റേ ദിവസം വരുമ്പോൾ അതിൻ്റെ പകുതി മുക്കാലും വെട്ടി മുറിച്ചിട്ടുണ്ടാവും, കുറേ ഇലകളൊക്കെ മേലെ പൊങ്ങി കിടക്കുന്നുണ്ടാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ മാതിരി സസ്യങ്ങളെ കാണില്ല. ഇപ്പം നോക്കുമ്പോൾ അതാ സ്വർണ്ണ മത്സ്യങ്ങൾ നേരത്തെ ഇതിലും കൂടുതലുണ്ടായിരുന്നു. പലതും ഈ പ്ലാസ്റ്റിക് സസ്യങ്ങളുടെ ഇലയിലിങ്ങനെ കൊത്തി നോക്കുന്നുണ്ട്. അതിപ്പോൾ കണ്ടില്ല, ഒരെണ്ണം കൊത്തി നോക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തായാലും പ്ലാസ്റ്റിക് സസ്യം അവർക്ക് തിന്നാൻ പറ്റില്ല. പിന്നെ പ്ലാസ്റ്റിക് സസ്യങ്ങളുടെ ഇലകളൊന്നും തിന്നു പോയതായിട്ട് കാണുന്നു കണ്ടില്ലേ, ഒന്നുകൂടെ കൊത്തുന്നുണ്ടില്ലേ, തിന്നുപോയതായിട്ട് കാണുന്നില്ല, ഇലകൾക്കൊന്നും കേടില്ല. അല്ല അതാ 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 കൊത്തുന്നു, അതാ കണ്ടില്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും എന്താ പറയുക, സൂക്ഷ്മജീവികൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. നമ്മുടെ ഭക്ഷണം രാവിലെ പെല്ലറ്റ് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് വളരുന്ന എന്തെങ്കിലുമൊക്കെ, അത് നിന്നല്ല, അത് ഭക്ഷിച്ച് വളരുന്ന സൂക്ഷ്മജീവികൾ ഏതെങ്കിലുമൊക്കെ ആ ഇലകളിലുണ്ടാവും. അതായിരിക്കും തിന്നുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ പ്ലാസ്റ്റിക് ഇലകൾക്ക് കുഴപ്പമൊന്നും വന്ന് കണ്ടിട്ടില്ല, സ്വർണ്ണ മത്സ്യം തിന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത ടാങ്കിൽ ഗപ്പികൾ വളരുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഇലകളിലൊന്നും പോയി കൊത്തി നോക്കുന്ന കണ്ടില്ല. പക്ഷേ ഈ എയറേറ്റർ ഉണ്ടല്ലോ, മുഴുവൻ ചളി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കറണ്ട് പോയ നേരത്തെ എടുത്ത വീഡിയോ ക്ലിപ്പായതുകൊണ്ട് അതിൽ ബബ്ലിങ്ങും കാണില്ല. അപ്പോൾ ഇടയ്ക്ക് നോക്കിയപ്പോൾ ഉണ്ട് കുറേ എണ്ണം അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു, പലതും അതിൻ്റെ മുകളിലുള്ളത് അതാ അതാ കൊത്തി നോക്കുന്നു കണ്ടില്ലേ. അപ്പോൾ ഇതിൽ പിന്നെ എളുപ്പമാണ്, അതിൻ്റെ നിറം കണ്ടാൽ തന്നെ അറിയാം. വെള്ള നിറം ഉണ്ടാവേണ്ട സാധനത്തിലൊക്കെ കുറേ തരം ചളിയോ എന്തൊക്കെയോ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്തായാലും സൂക്ഷ്മജീവികൾ കാണും, അത് തന്നെയായിരിക്കും ഗപ്പികൾ. ഗപ്പികൾ പിന്നെ അങ്ങനത്തെ ഒക്കെ ധാരാളം ഭക്ഷിക്കുന്ന കൂട്ടത്തിലാണ്. ചളിവെള്ളത്തിൽ കാനയിലൊക്കെ വളരുന്ന മത്സ്യങ്ങളാണ് ഗപ്പികൾ. അപ്പോൾ ഇതിൽ പിന്നെ സംശയമില്ല, മറ്റ് പ്ലാസ്റ്റിക് ഇലകളിലൊന്നും പോയി തൊടുന്നു പോലുമില്ല.